ഹേ ഗായ്സ്, GAME MASTER മറ്റൊരിടയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് വന്നിരിക്കുന്ന ഒരു മണൽ കയറ്റി കൊണ്ടുവന്ന ഒരു ലോറി ആയിട്ടാണ്. അപ്പോൾ EICHERിൻ്റെ ലോറിയാണ്. അപ്പോൾ മണലിന് നമ്മുടെ നാട്ടിൽ പറയുന്നത് പോയി എന്നാണ്. അപ്പോൾ നിങ്ങളുടെ നാട്ടിൽ എന്നാ പറയുന്നത് താഴെ കമൻറ്റ് ചെയ്യാൻ. നമുക്ക് നോക്കാം എന്തെല്ലാം വ്യത്യസ്തമായ രീതിയിൽ എന്തെല്ലാം പേരുണ്ടെന്ന് നമുക്ക് നോക്കാം. എൻ്റെ നാട്ടിൽ എന്തായാലും പറയുന്നത് പോയി എന്നാണ്. അപ്പോൾ നമ്മൾ EICHERിൻ്റെ ലോറിയായിട്ട് പോക്കാണ്. അപ്പോൾ നമ്മളെ വീഡിയോ കാണുന്നവർ എല്ലാവരും ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ചാനൽ സപ്പോർട്ട് ചെയ്യുക, നിങ്ങളുടെ സുഹൃത്തുക്കൾക്കും ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമ്മൾ EICHERിൻ്റെ ലോറിയായിട്ടാണ് ഇന്ന് വന്നിരിക്കുന്നത്. നമ്മളിപ്പോൾ അങ്ങനെ ഒരു ഇത്തിരി തിരക്ക് കാണുന്നുണ്ടല്ലോ, ബ്ലോക്കാണ്, നല്ല ട്രാഫിക് ഉണ്ടല്ലോ. ഒരു KSRTCൻ്റെ ബാക്കിൽ നമ്മൾ പിടിച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ കുറേ സമയം നിൽക്കുന്നു, വണ്ടിയൊന്നും പോകുന്നില്ല. അപ്പോൾ നമുക്കെന്തായാലും മുന്നോട്ട് പോയി നോക്കാം. നമുക്കെന്തായാലും വേഗം എത്തണം അവിടെ. അപ്പോൾ പോയി വെച്ചാൽ കുറച്ചൊരു ഡേഞ്ചർ സാധനമാണ്, പോലീസിന് ലൈസൻസ് എല്ലാം വേണം. അപ്പോൾ നമ്മളെ കൈമിലത് നെഹി. അപ്പോൾ KSRTC എപ്പോൾ പണി വെക്കും കേട്ടോ. അതോ ചങ്ങായിയെല്ലാം കാട്ടിലൂട്ടെല്ലാം പോകുന്നുണ്ട്. ഓ ഓ ചങ്ങായി അപ്പുറത്തോട്ട് പോകാം, നമ്മൾ ഇപ്പുറത്തോട്ട് പോകും. അത് ഐഷറുകാരെ. അപ്പോൾ നമ്മളിന്ന് ഡേഞ്ചർ റൂട്ടിലൂടെയാണ് പോകുന്നത്. അപ്പോൾ എല്ലാവരും ഒന്ന് മാക്സിമം ഒന്ന് ലൈക്ക് ചെയ്യുക. അപ്പോൾ നമ്മൾ കുറച്ചും ഇങ്ങോട്ട് എത്തിയിട്ടുണ്ട്. അപ്പോൾ ഒരു ചെറിയൊരു ഓഫ് റോഡെല്ലാം ഉണ്ട് ഇന്നത്തെ ഒരു ട്രിപ്പിൽ. അപ്പോൾ മാക്സിമം എല്ലാവരും ഒന്ന് വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് കാണും. അപ്പോൾ മാക്സിമം എല്ലാവരും ഒന്ന് ലൈക്കും കൂടി ചെയ്യാം. അപ്പോൾ നമ്മൾ കുറച്ച് ഇങ്ങോട്ട് എത്തിയിട്ടുണ്ട്. അപ്പോൾ ഇനി അടുത്ത ഏത് മോഡ് വേണം നിങ്ങൾ താഴെ കമൻറ്റ് ചെയ്യുക. അപ്പോൾ നിങ്ങൾ ഞാൻ എന്തായാലും കൊണ്ടുവരുന്നതായിരിക്കും. അപ്പോൾ അടുത്ത എന്തൊക്കെ രീതിയിൽ ചെയ്യണമെന്ന് നിങ്ങൾ താഴെ കമൻറ്റ് ചെയ്യുക. അപ്പോൾ നിങ്ങൾ ചലഞ്ചേഴ്സ് എല്ലാം ഉണ്ടെങ്കിൽ താഴെ കമൻറ്റ് ചെയ്യുക. അപ്പോൾ നമ്മളെ വണ്ടി ഇതാണ്, ഫുള്ള് മറ്റേ മണ്ണൊക്കെയാണ്, മണ്ണല്ല മണൽ. അപ്പോൾ പോയി എന്ന് പറയും. അപ്പോൾ ഇത് KL 18 വണ്ടിയാണ്, രജിസ്ട്രേഷനാണ്. അപ്പോൾ നിങ്ങൾ ഈ KL 18 വെച്ചാൽ ഏത് സ്ഥലത്താണ് നിങ്ങൾ താഴെ കമൻറ്റ് ചെയ്യുക, നിങ്ങൾക്ക് അറിയാമെങ്കിൽ. അപ്പം നോക്കാമല്ലോ എത്ര ആൾക്ക് അറിയാം KL 18 എവിടെയാണെന്ന്. അപ്പോൾ നമ്മൾ കുറച്ചിങ്ങോട്ട് എത്തിയിട്ടുണ്ട്. ഒരു പ്രൈവറ്റ് ബസ്സിൻ്റെ ബാക്ക് പിടിച്ചിട്ടുണ്ട്. നോക്കാം നമുക്ക് പ്രൈവറ്റ് ബസ്സിൻ്റെ കടത്താനാവുമോ നോക്കാം. ചങ്ങായി നല്ല പോക്കാണ് പോകുന്നത്. ഓ ചങ്ങായി നല്ല പോക്കാണല്ലോ പോകുന്നത്. നമുക്ക് പിടിക്കാം. അങ്ങൊരു KSRTC പോകുന്നുണ്ട്. അല്ല വരുന്ന അല്ല, മുന്നിലൊരു KSRTC ഉണ്ട്. യെസ്, അപ്പോൾ നമ്മൾ പ്രൈവറ്റ് ബസ്സിനെ കടത്തിയിട്ടുണ്ട്. ഒരു EICHER lorry ഓനും കടത്തിയിട്ടുണ്ട്. യെസ്, സിമ്പിൾ KSRTCയും കടത്തിയിട്ടുണ്ട്. അപ്പോൾ നമ്മളിങ്ങോട്ട് വന്നിട്ട് ഫുൾ ബ്ലോക്കാണ്. നമുക്ക് നോക്കാം, മുന്നോട്ട് പോവാം. ഓ ഫുൾ നല്ല ബ്ലോക്കാട്ടോ. ഓ പോലീസ്. എന്നാലും നമുക്ക് കുറച്ച് സ്പീഡ് പോകാൻ, നിർത്താണ്ട് പോവാം, അത് ഏറ്റവും നല്ല. KSRTC ആണോ ഇവിടെ പണി? അല്ല അല്ലേ, KSRTC. നമുക്കിപ്പോൾ ഇതിലോട്ട് പോകണം കേട്ടോ. ചെറിയൊരു താറിടാത്ത റോഡ് കണ്ടോ, അപ്പോൾ ഇതിലോട്ട് പോകണം. ഓ വണ്ടി നല്ല തുള്ളലാണ് ഉള്ളുന്നു.
ഓ, നല്ല സ്പീഡിലാട്ടോ പോകുന്നത്. അപ്പോൾ എല്ലാവരും ഒന്ന് മാക്സിമം ഒന്ന് ലൈക്കും കൂടി ചെയ്യാം കേട്ടോ. വീഡിയോ അന്നേരം പകുതി അവരൊന്നും ലൈക്കൊന്നും ചെയ്യാറില്ല. അപ്പോൾ വീഡിയോ ഒന്ന് സബ്സ്ക്രൈബും കൂടി ചെയ്യുക. പിന്നെ ബെൽ ബട്ടൺ നോക്കി വെച്ചാൽ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് വീഡിയോ കിട്ടുന്നതായിരിക്കും. അപ്പോൾ ബെൽ ബട്ടൺ ഒന്ന് അടിച്ചങ്ങ് പൊട്ടിച്ചേക്ക്. അപ്പോൾ നമ്മളൊരു പോളോൻ്റെ ബാഗ് പിടിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ ചങ്ങായി കുറച്ച് സമയം മുന്നിൽ തന്നെ ഉള്ളത്. അപ്പോൾ നമുക്ക് എങ്ങനെയെങ്കിലും ഇവനെ ഓവർടേക്ക് ചെയ്യണം. അപ്പോൾ നമ്മൾ എങ്ങനെ ഓവർടേക്ക് ചെയ്തിട്ടുണ്ട്. ഓക്കെ, അവൻ നമ്മൾ സിമ്പിളായിട്ട് ഓവർടേക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ കുറച്ചും കൂടി പോയാലേ നമ്മളൊരു മറ്റൊരു സ്ഥലത്ത് എത്താനുള്ളൂ, ഒരു മെയിൻ റോഡ് എത്താനുള്ളൂ. അപ്പോൾ നമുക്ക് കുറച്ചും കൂടി അങ്ങോട്ട് പോകണം. അപ്പോൾ മാക്സിമം വീഡിയോ കാണുന്നവരെല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യാം കേട്ടോ. അപ്പോൾ മുന്നേ കുറച്ച് ടൗൺ പോലത്തെ ചെറിയൊരു ടൗൺ പോലത്തെ സ്ഥലം വരുന്നുണ്ട്. അപ്പോൾ അങ്ങോട്ടെന്തോ റോഡുണ്ടാവും, വിട്ടേ കാര്യമാക്കണ്ട. അപ്പോൾ നമുക്ക് നേരെ മുന്നോട്ട് പോകണം. അപ്പോൾ ഇപ്പുറം എന്ന് വെച്ചാൽ വാഴത്തോട്ടെല്ലാം കാണുന്നുണ്ട്, ചെറിയ വാഴക്കൃഷിയിലുള്ള സ്ഥലമാണെന്ന് തോന്നുന്നു. അപ്പോൾ നമുക്ക് കുറച്ചും കൂടി മുന്നോട്ട് പോയാൽ നമ്മളെ മെയിൻ റോഡ് എത്തുള്ളൂ. അപ്പോൾ അങ്ങൊരു മറ്റേ ടാറ്റേൻ്റെ വണ്ടി പോകുന്നുണ്ട്, മറ്റേ DHLൻ്റെ. അപ്പോൾ നമുക്ക് അവനെ പിടിക്കാനാവുമോ എന്ന് നോക്കട്ടെ. അപ്പോൾ നമ്മൾ ഞെക്കി പിടിക്കുന്നുണ്ട്, പക്ഷേ വണ്ടി അങ്ങ് എത്തുന്നില്ല. അപ്പോൾ ഈ വണ്ടി ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ താഴെ കമൻറ്റ് ചെയ്യാൻ. അടുത്ത ഏത് വണ്ടി വേണം നിങ്ങൾ താഴെ കമൻറ്റ് ചെയ്യാൻ, ഞാൻ കൊണ്ടുവരുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് എന്തൊക്കെ രീതിയിലെല്ലാം എന്തെങ്കിലും ചലഞ്ചെല്ലാം ഉണ്ടെങ്കിൽ താഴെ കമൻറ്റ് ചെയ്യുക. പിന്നെ വേറെ ഒരു ഗെയിം കളിക്കണ്ടെങ്കിൽ നിങ്ങൾ താഴെ കമൻറ്റ് ചെയ്യുക, ഞാൻ കൊണ്ടുവരാൻ ശ്രമിക്കുന്നതായിരിക്കും. അപ്പോൾ നമ്മളങ്ങനെ മെയിൻ റോഡ് എത്തിയിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ ഒന്നും വണ്ടി വരുന്നില്ലല്ലോ. ഓക്കെ, അപ്പോൾ നമുക്ക് മെല്ലെ മെയിൻ റോഡ് കയറാം. വണ്ടി ഒന്നും പോകാതെ. ഓക്കെ ഓക്കെ സെറ്റായി. അപ്പോൾ ഞാൻ പറഞ്ഞ പോലെ ഇനി അടുത്ത ഏത് ഗെയിം വേണം നിങ്ങൾ താഴെ കമൻറ്റ് ചെയ്യുക. ഞാൻ വേറെ ഒരു ഗെയിം കൊണ്ടുവരാനുള്ളൊരു പ്ലാൻ ഉണ്ട്. അപ്പോൾ നിങ്ങൾ താഴെ കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഏതെങ്കിലും ഒരു ഗെയിം താഴെ കമൻറ്റ് ചെയ്യാം, നല്ല കളിക്കാനാവുമെങ്കിൽ. അപ്പോൾ ഞാൻ നോക്കുന്നതായിരിക്കും, കൊണ്ടുവരാൻ ശ്രമിക്കാം. അപ്പോൾ നമ്മൾ കുറച്ചും കൂടി ഇങ്ങോട്ട് എത്തിയിട്ടുണ്ട്. ഇങ്ങോട്ട് കുറച്ച് വാഴത്തോട്ടെല്ലാം കാണുന്നുണ്ട്. ചെറിയൊരു ഓഫ് റോഡാണ് ഇവിടെ അധികം കാണുന്നത്. അപ്പോൾ നമുക്ക് കുറച്ചും കൂടി പോയാലേ മറ്റേ സ്ഥലത്തെത്തും. നമുക്ക് ചെറിയൊരു കടയുണ്ട്, ആടെയാണ് വണ്ടികൾ നിർത്തുന്നത്. അപ്പോൾ ആടെ എത്തണം, അതാണ് ഇന്നത്തെ ചലഞ്ച്. അപ്പോൾ നമ്മളെ വണ്ടി അധികം എവിടെ ഇടിച്ചിട്ടൊന്നുമില്ല. അപ്പോൾ ഹലോ പറഞ്ഞിട്ടില്ല അപ്പോൾ തന്നെ. ഓക്കെ, നോ പ്രോബ്ലം, അല്ല no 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 problem. Okay, bye bye. ഒന്നുമില്ല. അപ്പോൾ ഒന്നുമില്ല. അപ്പോൾ നേരെ നമ്മൾ കുറച്ച് മുന്നോട്ട് പോകണം. അപ്പോൾ നമ്മൾ എത്തിയിട്ടുണ്ട്, സ്ഥലത്തെത്തിയിട്ടുണ്ട്. അപ്പോൾ കുറച്ചും കൂടി മുന്നോട്ട് പോയാലേ നമ്മുടെ പീടിക എത്തും. അവിടെ നമ്മളെ ചങ്ങായിമാരെല്ലാം ആടെയാണ് വണ്ടി നിർത്തുന്നത്, അധികം ലോറിക്കാരെല്ലാം നിർത്തുന്ന സ്ഥലമാണ്. അപ്പോൾ ഓക്കെ, എവിടെയാണ് അത് ഇവിടെ തന്നെ എത്തിയിട്ടുണ്ട്. അപ്പോൾ വീഡിയോ വൈൻഡപ്പ് ചെയ്യാൻ സമയമായിട്ടുണ്ട്. അപ്പോൾ ഇവിടെ കുറച്ച് ഓമിനിയും പിന്നെ നമ്മളെ ട്രാവലറുണ്ട്, രണ്ട് ലോറിയുണ്ട്. ഇത് ചെറിയൊരു കടയാണ്. അപ്പോൾ മാക്സിമം വീഡിയോ ആണെന്നേരം എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യാം കേട്ടോ. അപ്പോൾ നമ്മൾ സ്ഥലം ഇവിടെ എത്തിയിട്ടുണ്ട്. ഇനി ഈ വണ്ടി ഇഷ്ടപ്പെട്ടാൽ താഴെ കമൻറ്റ് ചെയ്യാം. അപ്പോൾ വീഡിയോ ആണെന്നേരം എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ചാനൽ സപ്പോർട്ട് ചെയ്യുക, നല്ല സുഹൃത്തുക്കളും ഷെയർ ചെയ്യുക. അപ്പോൾ എല്ലാവരും ഒന്ന് സേഫായിരിക്കുക. അപ്പോൾ bye for now, bye bye.